നമസ്കാരം, മിറക്കിൾ ടാരോട്ട് ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ചാണ്. ഇപ്പോൾ നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ നല്ല കോൺഫ്ലിക്റ്റിലാണ്, ഒരു തേർഡ് പേഴ്സണിൻ്റെ കംപ്ലീറ്റ്ലി കൺട്രോളിലാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു തേർഡ് പേഴ്സൺ കാരണം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുകയാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അല്ലെങ്കിൽ നല്ല രീതിയിൽ വഴക്ക് നടക്കുകയാണ് എന്നുണ്ടെങ്കിൽ, ആ ഒരു നിങ്ങൾ തമ്മിൽ ഇനി എന്താണ്, നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഇനി എന്താണ് സംഭവിക്കുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്തൊക്കെയാ എന്തൊക്കെ ആക്ഷൻസ് ആണ് ഇനി റിലേഷൻഷിപ്പിൽ എടുക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള റീഡിംഗ് ആണ് എടുക്കാൻ പോകുന്നത്. കാർഡെല്ലാം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. വന്നിരിക്കുന്ന കാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമ ശിവായ. First card the Devil card, Five of Cups, Six of Swords, Knight of Pentacles, Queen of Cups, Knight of Wands, Ten of Wands, Three of Cups, Five of Wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the sun കാർഡാണ്. ഇവിടെ യൂണിവേഴ്സ് ആദ്യം തന്നെ പറയുന്നത്, നിങ്ങൾ തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാനുള്ള റീസൺ, നിങ്ങൾ തമ്മിൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും കംപ്ലീറ്റ്ലി അകന്നു പോകാനുള്ളൊരു റീസൺ ആ തേർഡ് പേഴ്സൺ ആണ് എന്നുണ്ടെങ്കിൽ, ആ തേർഡ് പേഴ്സൺ എത്രത്തോളം കൺട്രോളാണോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മേൽ വെച്ചിരിക്കുന്നത്, ആ ഒരു പവറും കൺട്രോളും ഒക്കെ കുറയാനുള്ള സമയമായി എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും ആ തേർഡ് പേഴ്സണും തമ്മിൽ ഒരു ഭയങ്കര ശക്തമായൊരു ബോണ്ടിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആ ബോണ്ടിങ് എല്ലാം മാ ബോണ്ടിങ് കംപ്ലീറ്റ്ലി പോകാൻ, മാറി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സമയം അടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആ തേർഡ് പേഴ്സൺ, ആ തേർഡ് പേഴ്സൺ ആര് ആര് തന്നെ ആവട്ടെ, നിങ്ങളുടെ ലൈഫിൽ പ്രശ്നം ഉണ്ടാക്കുന്ന നിങ്ങളുടെ സിസ്റ്റർ ഇൻ ലോ ആവട്ടെ, നിങ്ങളുടെ മദർ ഇൻ ലോ ആവട്ടെ, നിങ്ങളുടെ ഫാദർ ഇൻ ലോ ആവട്ടെ, അല്ലെങ്കിൽ അപ്പോൾ പുറത്തുനിന്ന് നന്ന് പുറത്തുനിന്ന് വന്ന നിങ്ങളുടെ ഒരു ഫ്രണ്ട് ആവട്ടെ, ആ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കുണ്ട ഉണ്ടായിരുന്ന റിലേഷൻഷിപ്പ് പതുക്കനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു റിലേഷൻഷിപ്പ് അധികകാലം ഇനി മുമ്പോട്ട് പോവുകയില്ല. നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി തിരികെ വരാൻ വേണ്ടി തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തേർഡ് പേഴ്സണിൻ്റെ തേർഡ് പേഴ്സണുമായിട്ടുള്ള നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്കുള്ള ആ ഒരു ബോണ്ടിങ് നഷ്ടപ്പെട്ടു നഷ്ടപ്പെടുന്നതിലൂടെ നിങ്ങളുമായിട്ടുള്ള ബോണ്ടിങ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഉടനെ തന്നെ അത് കൂടുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇത്രയും കാലം ആ വ്യക്തി, നിങ്ങൾ സ്നേഹിക്ക് സ്നേഹിച്ചിരുന്ന വ്യക്തി നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കുകയായിരുന്നു. അതായത് ഈ തേർഡ് പേഴ്സണിൽ നിന്ന് ഉണ്ടാകുന്ന ചില മാനസിക വിഷമങ്ങളും ഒക്കെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് വളരെ ദുഃഖമായിട്ട് ഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ ഈ തേർഡ് പേഴ്സൺ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നൽകിയിട്ടുണ്ട്. അപ്പോഴൊന്നും യഥാർത്ഥ സ്നേഹം എന്താണ് എന്ന് ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. ഇപ്പോൾ അത് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ ആരൊക്കെ തന്നെ ഈ വ്യക്തിയെ തള്ളിപ്പറഞ്ഞാലും എന്തൊക്കെ തന്നെ ഈ വ്യക്തിക്ക് നഷ്ടപ്പെട്ടാലും നിങ്ങൾ ആ വ്യക്തിക്ക് ലൈഫ് ലോങ് ഉണ്ട് എന്ന സത്യം ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് അധികം വൈകാതെ തന്നെ മൂവ് ഓൺ ചെയ്യും ഈ വ്യക്തി. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മൂവ് ഓൺ ചെയ്യും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ മൂവ് ഓൺ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു തേർഡ് പേഴ്സണുമായിട്ട് വലിയ രീതിയിലൊരു ഫൈറ്റ് നടന്നിട്ടായിരിക്കും നിങ്ങളിലേക്ക് മൂവ് ഓൺ ചെയ്യുന്നത്. ആ ഫൈറ്റ് ചെയ്യുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് രീതിയിൽ ഒരുപാട് രീതിയിലുള്ള ചിന്തകളും മാനസിക ദുഃഖങ്ങളും ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ തന്നെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഫേസ് ചെയ്യേണ്ടി വരും. അതിനുശേഷം മാത്രമേ നിങ്ങളിലേക്ക് മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു സിറ്റുവേഷനെ ഈ വ്യക്തിക്ക് എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടത് എന്ന് ഒട്ടും അറിയില്ല. അറിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് ഈ വ്യക്തിയുടെ കരിയറിലും ആ വ്യക്തിയുടെ ആരോഗ്യത്തിലുമാണ്. കാരണം ഇത്രയും കാലം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആ ആ വ്യക്തിയുടെ കരിയറിലായിട്ട് കരിയറിലാണെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടാണെങ്കിലും ക്യാഷ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും ക്യാഷ് സേവിങ്സിലാണെങ്കിലും ആ വ്യക്തി കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നില്ല. എല്ലാം തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുകയായിരുന്നു. ആ വ്യക്തിയുടെ ടൈം ആകട്ടെ, ആ വ്യക്തി ആ വ്യക്തിയുടെ കയ്യിലുണ്ടായിരുന്ന പണം തന്നെ ആവട്ടെ, ഈ ഒരു തേർഡ് പേഴ്സൺ ചോദിക്കുമ്പോൾ തന്നെ എടുത്ത് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഈ ഒരു വ്യക്തിയുടെ, നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയുടെ ലൈഫിലുണ്ടായിരുന്നത്. ഈ വ്യക്തി തേർഡ് പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എപ്പോൾ വിളിച്ചാലും എന്താവശ്യം പറഞ്ഞാലും ആരോഗ്യം പോലെ ആരോഗ്യം പോലും നോക്കാതെ പോവുക. അതായത് ഇപ്പോൾ രാത്രിയിൽ നൈറ്റ് ഒരുപാട് ഇരുട്ടിയിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ കോള് വരുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇവർ പറയുന്ന സ്ഥലത്തോട്ട് പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആ വ്യക്തി ആ വ്യക്തിയുടെ ആരോഗ്യവും ഒന്നും നോക്കി നോക്കിയിരുന്നില്ല. ആ വ്യക്തി എല്ലാ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിരുന്നത് ആ ഒരു തേർഡ് പേഴ്സണിൻ്റെ ആയിരുന്നു, തേർഡ് പേഴ്സണിനെ പറ്റിയായിരുന്നു. അതുകൊണ്ട് തന്നെ പണവും ആരോഗ്യവും ആ വ്യക്തിയുടെ സമയം തന്നെ ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ആ ഒരു ആ ഒരു കാര്യം ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കരിയറിലും പണമുണ്ടാക്കുന്ന കാര്യത്തിലും ആരോഗ്യപരമായും ഇപ്പോൾ ഈ ഒരു വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അതിന് പ്രാധാന്യം കൊടുക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അവിടെ ആ വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് അവ അവർക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. നിങ്ങൾക്ക് തരാനുള്ള സ്നേഹവുമായിട്ട് ആ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇത്രയും കാലവും നിങ്ങളെ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ പേരിൽ ഈ വ്യക്തി, നിങ്ങൾ സ്നേഹിച്ച വ്യക്തി വിഷ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ തിരുത്താൻ വേണ്ടിയിട്ടാണ്, തിരുത്താൻ വേണ്ടി തയ്യാറാവുകയാണ്. നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുവാൻ വേണ്ടി ഈ ഒരു വ്യക്തി കുറച്ച് സമയം പോലും ഇനി വെയിറ്റ് ചെയ്യില്ല എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഈ തേർഡ് പേഴ്സണിൻ്റെ യഥാർത്ഥ ക്യാരക്ടർ എന്താ എന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്ക് മനസ്സിലായി കഴിഞ്ഞു. കാരണം അവർ തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടായപ്പോൾ പല കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത പല രീതിയിലുള്ള സംസാരവും പല വാക്കുകളും ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്കെതിരായി ഉപയോഗിച്ചു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തേർഡ് പേഴ്സണിൻ്റെ സ്വഭാവം മനസ്സിലായതുകൊണ്ട് തന്നെ നിങ്ങളായിരുന്നു ശരി, നിങ്ങൾ പറഞ്ഞതായിരുന്നു സത്യമെന്ന് നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്ക് മനസ്സിലായിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ അരികിലേക്ക് സ്വന്തം തെറ്റ് തിരി തിരിച്ചറിഞ്ഞ് പെട്ടെന്ന് തന്നെ വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തി ഒരുപാട് ബർഡൻ ചുമന്നിട്ടാണ് നിങ്ങളിലേക്ക് മടങ്ങി വരുന്നത്. നിങ്ങൾ പറയുന്നതൊക്കെ കള്ളങ്ങളും തേർഡ് പേഴ്സൺ പറയുന്നതാണ് സത്യവും എന്ന് വിശ്വസിച്ചിരുന്ന ഒരു കാലം നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്കുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ ഓർത്ത് നിങ്ങൾ സ്നേഹിച്ച വ്യക്തി ഇപ്പോൾ പശ്ചാത്തപിക്കുകയാണ്. ആ മാനസിക ദുഃഖം നിങ്ങൾ സ്നേഹിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ അവർ ഒരുപാട് ഒറ്റപ്പെടുത്തുകയും നിങ്ങളെ തള്ളിപ്പറയുകയും തേർഡ് പേഴ്സണിന് വേണ്ടി നിങ്ങളോട് വഴക്കുണ്ടാക്കുകയും ഈ നിങ്ങൾ സ്നേഹിച്ച വ്യക്തി ഒരുപാട് അങ്ങനത്തെ സന്ദർഭങ്ങൾ, സിറ്റുവേഷൻസ് ഒരുപാട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലെല്ലാം ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ ശരിക്കും ദുഃഖിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി അവസാനം വന്നു ചേരുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. നിങ്ങളിപ്പോഴും ആ ഒരു വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ഇപ്പോഴും ആലോചിക്കുന്നില്ല എന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു വീഡിയോ കാണുകയില്ലായിരുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. തേർഡ് പേഴ്സണിൻ്റെ വാക്കുകൾ കേട്ട് നിങ്ങളെ നിങ്ങളെ അവർ തള്ളി പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ അവർ അവർ നിങ്ങളുടെ ലൈഫിൽ ഇനി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും സ്വീകരിക്കുന്നില്ല, സ്വീകരിക്കത്തില്ല എന്നും പറയുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും അവരെ ഇഷ്ടമാണ്. അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നൂറ് ശതമാനം അവരെ നിങ്ങളുടെ ലൈഫിലേക്ക് സ്വീകരിക്കുന്നതുമാണ്. അതുകൊണ്ടാണ് അവരുടെ ഇപ്പോഴത്തെ ചിന്തകളും ഇനി എന്താണ് അവർ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ എടുക്കാൻ പോകുന്ന ആക്ഷൻസ് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കണ്ടവരെല്ലാവരും മനസ്സ് ശാന്തമായിട്ട് വെക്കുക, യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അവർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ സന്തോഷത്തിൽ തന്നെ നിങ്ങൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം എന്ത് തന്നെയാണെങ്കിലും അത് കൃത്യമായി കണ്ടുപിടിച്ചതിന് ശേഷം വേണ്ടുന്ന പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നതാണ്. കുടുംബജീവിതത്തിലെ പ്രശ്നം, ദാമ്പത്യ ജീവിതത്തിലെ കലഹം, സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന പ്രശ്നങ്ങൾ, സാമ്പത്തിക ബ്ലോക്ക് ആവുന്ന situation, black magic, negative energy കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ, ഇതിനൊക്കെ ഇവിടെ പരിഹാരം ചെയ്ത് കൊടുക്കുന്നതുമാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.